ആ കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആണ് മറ്റ് പ്ലെയേഴ്സുകൾ വരുന്നത്. അതിനകത്തും വളരെ ടാലൻറ്റഡ് ആയിട്ട് വളരെ ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എല്ലാവരും പറയും ബാസ്ക്കറ്റ്ബോൾ ഹൈറ്റുകാരുടെ ഗെയിമാണെങ്കിൽ പോലും സി വി സൺ എക്സെപ്ഷണൽ കേസാണ്. കാരണം ഹൈറ്റ് കുറവാണെങ്കിലും he is very good player. ഇപ്പം ബാസ്ക്കറ്റ്ബോളിനെ സംബന്ധിച്ച് നമ്മൾ ടോട്ടൽ ഗെയിമും സ്കില്ലും ഫണ്ടമെൻ്റലും ഒക്കെ പറയുന്നെങ്കിലും ബാസ്ക്കറ്റ്ബോളിൻ്റെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ endurance, strength, power, agility, flexibility ഇതെല്ലാം ഉണ്ടായാൽ മാത്രമേ ബാസ്ക്കറ്റ്ബോൾ കളിക്കാൻ പറ്റൂ. Basketball is a something different from all other game. കാരണം you are playing up and down. That if he is playing a whole game, he has to run around ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് ഓടുന്നതിൻ്റെ ഇതാണ്. അതും very fast, sudden stop, sudden jump, ഇതെല്ലാം ചെയ്യണമെങ്കിൽ he should have strength, endurance, agility, ability, whatever I said. കാരണം അത്രമാത്രം എൻഡുറൻസ് അല്ല അത്രമാത്രം ഫിറ്റ്നസ്, ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ബാസ്കറ്റ്ബോൾ കളിക്കാൻ പറ്റത്തുള്ളൂ.
ബാസ്കറ്റ്ബോളിൽ ഏറ്റവും ആരാധിക്കുന്ന താരമാരായി ഒരു
കേരളത്തിലല്ല, എനിക്ക് നമ്മുടെ ആർമി കളിച്ചിരുന്ന രാധേഷ ഞാൻ ഞാൻ കണ്ടിട്ടുള്ള ഇപ്പോഴാണെങ്കിലും പ്ലേയേഴ്സുണ്ട്, ഇപ്പം നല്ല പ്ലേയേഴ്സ്, വളരെയധികം നല്ല പ്ലേയേഴ്സുണ്ട്. അന്ന് ഞാൻ കളിച്ച കാലഘട്ടത്തിൽ ഞാൻ ആരാധനയോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ് രാധേഷ എന്ന് പറഞ്ഞത് ആർമിയിൽ. പുള്ളിക്കൊരു സിക്സ് സിക്സ് ഹൈറ്റുണ്ട്. പുള്ളിയെ കണ്ട് ഞാനാണ് ഈ കൂടുതലും ഈ ഓൾറൗണ്ടർ എന്നുള്ള പദവി ഏറ്റെടുക്കാനായി പോയി. കാരണം പുള്ളി ബോൾ ഹാൻഡിൽ ചെയ്യും, ത്രീ പോയിൻ്റ് എറിയും, ഡ്രൈവിങ് ചെയ്യും, പിവട്ട് കളിക്കും. സിക്സ് സിക്സ് അടുപ്പിച്ച് ഹൈറ്റും നല്ല ഒരു നൂറ് കിലോ അടുപ്പിച്ച്, നൂറ് അല്ലെങ്കിൽ തൊണ്ണൂറ് നൂറ് കിലോ അടുപ്പിച്ച് വെയിറ്റും ഉള്ള ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയർ. അത് പുള്ളിയെ ഞാനിപ്പോഴും മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ഓഫ് കോഴ്സ് ഹനുമാൻ സിംഗ്, അജ്മീർ, പാണ്ഡ, പിന്നെ അതുപോലെ ഓംകുമാർ, അങ്ങനെ വളരെയധികം.
മലയാളിയായ ഓംകുമാറുണ്ട്.
ആ ഓംകുമാർ, ആ ഓംകുമാറല്ല, ഓംകുമാറിനെ ഞാൻ അധികം കളിച്ച് കണ്ടിട്ടില്ല. ഞാൻ കൂടെ കളിച്ചത് ഒന്നോ രണ്ടോ കളിയേ ഉള്ളൂ. പിന്നെ അങ്ങനെ അവിടുത്തെ നോർത്ത് ഇന്ത്യയിലെ ഓംകുമാർ, കുമാർ, അങ്ങനെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ബാബു, അങ്ങനെ കുറേ പേരുണ്ട്. ആ കാലഘട്ടം കഴിഞ്ഞ് ഞങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ആണ് മറ്റ് പ്ലെയേഴ്സുകൾ വരുന്നത്. അതിനകത്തും വളരെ ടാലൻറ്റഡ് ആയിട്ട് വളരെ ഔട്ട്സ്റ്റാൻഡിങ് പ്ലെയേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എല്ലാവരും പറയും ബാസ്ക്കറ്റ്ബോൾ ഹൈറ്റുകാരുടെ ഗെയിമാണെങ്കിൽ പോലും സി വി സൺ എക്സെപ്ഷണൽ കേസാണ്. കാരണം ഹൈറ്റ് കുറവാണെങ്കിലും he is very good player. കാരണം ബോൾ ഹാൻഡിൽ ചെയ്യാനും അതേപോലെ തന്നെ ഡ്രൈവിങ് ചെയ്യാനും ഔട്ട് സൈഡ് ഷോട്ട് എടുക്കാനും ടിപ്പിക്കൽ പല സവിശേഷതകൾ സണ്ണിയിലുണ്ട്. അതേപോലെ എടുത്തു പറയാൻ പറ്റുന്നത് ഷേണായി, കസ്റ്റംസിൽ കളിക്കുന്നത് ഷേണായി. ഞാൻ പറയുന്നത് ഷേണായി പുള്ളിയുടെ കഴിവുകൾ അപാരമാണ്. Like he had a M B A calibre.
ഉം.
But പുള്ളിയുടെ കുഴപ്പം, ഞാൻ പുള്ളിയുടെ പറഞ്ഞു, പുള്ളിയുടെ കുഴപ്പമെന്ന് പറയാൻ പറ്റത്തില്ല. മേ ബി എല്ലാ എല്ലാവരും ഒരേപോലെ ആയിരിക്കത്തില്ല. He doesn't work hard. പക്ഷേ he had a talent like anything. Very intelligent player, very sensible, like court അറിഞ്ഞ് കണ്ട് കളിക്കുന്ന ആളാണ്. But he had not able to take that load for that hard working. Means ഒത്തിരി ലോഡ് എടുക്കണം, നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ ഇരട്ടി. എന്നാലേ ഉള്ള ആ ഒരു ഇതിനകത്ത് ചില ഗെയിമുകൾ മാസ്റ്റർ ചെയ്യാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ എൻഡുറൻസ്. ഇപ്പം ബാസ്കറ്റ്ബോളിനെ സംബന്ധിച്ച് നമ്മൾ ടോട്ടൽ ഗെയിമും സ്കില്ലും ഫണ്ടമെൻ്റലും ഒക്കെ പറയുന്നെങ്കിലും ബാസ്കറ്റ്ബോളിൻ്റെ അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ endurance, strength, power, agility, flexibility, ഇതെല്ലാം ഉണ്ടായാൽ മാത്രമേ ബാസ്കറ്റ്ബോൾ കളിക്കാൻ പറ്റൂ. Basketball is something different from all other game. കാരണം ഫുട്ബോളിനെ പോലെയോ വോളിബോളിനെ പോലെ അല്ല. ഈ ബാസ്കറ്റ്ബോളിനെ സംബന്ധിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഈ പറയുന്ന ഗെയിമിനേക്കാളും വളരെയധികം എൻഡുറൻസ് വേണം. കാരണം basketball one ten to other end you have to run around. വോളിബോളിന് അങ്ങനെയല്ല, you have playing in a half court, jumping movements ഒക്കെ ആ റെസ്ട്രിക്റ്റഡ് ഏരിയ മാത്രമേ ഉള്ളൂ. ഫുട്ബോളിനെ സംബന്ധിച്ച് പൊസിഷൻ ഗെയിമാണ്, ഫ്രണ്ട്, ഹാഫ്, മിഡ്, ഫോർവേഡ് അങ്ങനെ. അപ്പോൾ അവർക്ക് ആ ഒരു ഏരിയ കവർ ചെയ്താൽ മാത്രം മതി. വളരെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ഫുൾ എല്ലാവരും ഹോൾ കോർട്ട് കളിക്കുന്നത്. ഇത് ബാസ്കറ്റ്ബോളിനെ സംബന്ധിച്ച് you are playing up and down. That if he is playing a whole game, he has to run around ഒരു ട്വൻറ്റി കിലോമീറ്റേഴ്സ് ഓടുന്നതിൻ്റെ ഇതാണ്. അതും very fast, sudden stop, sudden jump, ഇതെല്ലാം ചെയ്യണമെങ്കിൽ he should have strength, endurance, agility, ability, whatever I said. കാരണം അത്രമാത്രം എൻഡുറൻസ് അല്ല അത്രമാത്രം ഫിറ്റ്നസ്, ഫിസിക്കലി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ ബാസ്കറ്റ്ബോൾ കളിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഒരു നല്ലൊരു ബാസ്കറ്റ്ബോൾ പ്ലെയർ ആണെങ്കിൽ പല ഇൻ്റർവ്യൂസും അല്ലെങ്കിൽ അവരുടെ റൈറ്റ്സപ്പ് റൈറ്റപ്സ് കേൾക്കുമ്പം ഈച്ച് പ്ലെയർ ഒരേ ഫിറ്റ്നസ് ഓഫീസേഴ്സിനെ അല്ലെങ്കിൽ ഫിറ്റ്നസ് ആൾക്കാരെ കൂടെ നിർത്തിയാണ് അവർ ചെയ്യുന്നത്. കാരണം ആ ഗെയിമിന് അത്രമാത്രം അല്ലെങ്കിൽ അയാളുടെ മൂവ്മെൻറ്റ്സ്, അയാളുടെ കളിയുടെ പാറ്റേൺ ഒക്കെ അനുസരിച്ച് അതനുസരിച്ചുള്ള എൻഡുറൻസ് കോച്ചിങ് കൊടുത്താണ് അവർ പ്രാക്ടീസ് ചെയ്യുന്നത്.
ഈ സി വി സണ്ണിയും ഷേണായിയും ഒക്കെ നിങ്ങളുടെ ജൂനിയറായിട്ട് ഇന്ത്യൻ ടീമിൽ അനവധി തവണ കളിച്ചിട്ടുണ്ട്. അവർ നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുമൊക്കെ ഉള്ളതാണ്. പക്ഷേ നിങ്ങൾ ഈ കോളേജ് ലൈഫിലും പ്രൊഫഷണൽ ആയിട്ട് കളിക്കാനായിട്ട് വരുന്ന അവസരത്തിൽ കേരളത്തിൽ തിളങ്ങി നിന്നിരുന്ന തോമസ് വർഗീസ്, ചെറിയാൻ ഉമ്മൻ, ഇക്ബാല്, അതുപോലെ ഓംകുമാർ, അതുപോലെ ടോമി സേവ്യർ, ക്രിസ്റ്റഫർ സൈമൺ, അതൊക്കെ അവരെ കസ്റ്റംസിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ ആയിട്ടൊരു ടീമിലുള്ള പ്രൊഫഷണൽ ടീം അംഗങ്ങളായിരുന്നു. അവർ നിങ്ങളെ കൊച്ചുകുട്ടികളായിട്ടാണ് അന്ന് കണ്ടിരുന്നത്. അവരെ അത്രയും തിളങ്ങി നിന്നിരുന്ന അയ്യപ്പൻ കേരള ടീമിൽ, കേരള സ്റ്റേറ്റ് ടീമിലുണ്ടായിരുന്ന അവരെ നിസ്സാരമായിട്ട് തോൽപ്പിക്കാനും ഒക്കെ നിങ്ങൾക്ക് അന്ന് കഴിഞ്ഞു. ആ പിന്നീട് അവരോടൊപ്പമുള്ള കളിയും അവരോടുള്ള സൗഹൃദവും ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. കാരണം ഈ സീനിയർ പ്ലേയേഴ്സിനെ കഴിഞ്ഞ മാസം ഞങ്ങളൊരു ഗ്യാതറിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ കാര്യം എടുത്തു പറയുകയും ചെയ്തു. കാരണം ഇവരുടെ പല കളിയുടെയും കളിയും കണ്ടാണ് നമ്മൾ ബാസ്കറ്റ്ബോളിലോട്ട് വരുന്നത്. ആ ബാസ്കറ്റ്ബോളിലോട്ട് വരുമ്പോഴത്തേക്കും സീനിയർ പ്ലേയേഴ്സ് ഈ പറയുന്ന തോമസ് റീസ്, ഓംകുമാർ, ഈ പറയുന്ന ജോസ് ജോസഫ്, ക്രിസ്റ്റി, അതേപോലെ ടോമി, അവരെ വളരെ സീനിയർ പ്ലേയേഴ്സായിട്ടുള്ളവർ ഞങ്ങൾക്ക് തോ M M Chacko സാറൊന്നും കളിക്കുമ്പോൾ ഞങ്ങൾ കളിച്ചിട്ടില്ല.
M M M M Chacko.
ആ സമയമൊക്കെ അദ്ദേഹമൊക്കെ കളി നിർത്തി ഞങ്ങൾ വരുന്ന സമയത്ത്. പക്ഷേ മറ്റുള്ളവർ ഇപ്പോൾ ഈ പറയുന്ന തോമസ് വർഗീസ്, ജോസ് ജോർജൊക്കെ ഈ കാലഘട്ടത്തും അവർ ഞങ്ങൾ ഒരുമിച്ച് ഇപ്പോൾ മാസ്റ്റേഴ്സ് കളിക്കാൻ പോകുമ്പോൾ ഒരുമിച്ച് വരികയും കളിക്കുകയും ചെയ്യുന്നുണ്ട്. അവരിലൊക്കെ അവരെല്ലാം ഈ പറയുന്ന ഒരു ചില ഇതിൽ മാസ്റ്റർ എന്ന് പറയാം. അവരുടെ ആ ഒരു particular area under the basket ഇവരൊക്കെ മാസ്റ്റേഴ്സാണ്. അവരുടെ നിന്ന് വളരെയധികം കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ഓംകുമാറിൻ്റെ ആണെങ്കിലും ഈ പറയുന്ന തോമസ് വർഗീസ്, തോമസ് വർഗീസിൻ്റെയൊക്കെ ഇപ്പോഴും ഞങ്ങളുടെ കാലഘട്ടം കഴിഞ്ഞാലായാലും അത് കഴിഞ്ഞിട്ട് തോമസ് വർഗീസിൻ്റെയൊക്കെ ആ ഫുട് വർക്കൊക്കെ ഇപ്പോഴും പലർക്കും ഇല്ല. അതൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോഴും ഈ അതുപോലെ ശരിക്കും പറഞ്ഞാൽ അതൊക്കെ കണ്ട് പഠിക്കേണ്ട ഇപ്പോഴത്തെ ജനറേഷൻ അത് തന്നെ ഇപ്പോഴും ആ ഫുട് വർക്ക് ഫേമസ് ആണ് കേരളത്തിൽ. ആ അന്നത്തെ കാലഘട്ടത്തും ഇപ്പോഴും ഇത്ര നാൾ കഴിഞ്ഞെങ്കിലും അദ്ദേഹത്തിൻ്റെ under the basket foot work എന്ന് പറഞ്ഞാൽ എത്ര ഹൈറ്റുള്ളവരെയും ബീറ്റ് ചെയ്ത് അണ്ടർ ബാസ്ക്കറ്റ് എറിയാനുള്ള കപ്പാസിറ്റി അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം അവരെ തോൽപ്പിക്കാനുണ്ടായ കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പീക്കെന്ന് പറയാൻ പറ്റത്തില്ല. അവർ ഓൾമോസ്റ്റ് ഒരു പ്രൊഫഷണൽ ടീമിൽ കളിച്ചിരുന്നെങ്കിൽ പോലും ഞങ്ങളുടെ അത്രയും അവർ പ്രാക്ടീസ് ചെയ്തിരുന്നോ, ഞങ്ങൾ ചെയ്യുന്ന അത്രയും ലോഡ് അവർക്ക് എടുക്കാൻ പറ്റിയിരുന്നിട്ട് കാണത്തില്ല. അപ്പം ആ ഒരു സ്പീഡും ഞങ്ങളുടെ ആ എൻഡ്യൂറൻസും കൊണ്ടാണ് അവരെയൊക്കെ തോൽപ്പിക്കാൻ കഴിഞ്ഞത്.